കൂട്ടം ആൾക്കാർ ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തോ പറ്റി?
പറയാൻ പറ്റത്തില്ല. എന്താണ്
ഏ അടിയായോ?
ആ നീ പറയണ്ട,
ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
എന്ത് പറ്റി?
ശല്യാന്നല്ലേ പറഞ്ഞുള്ളൂ ബ്രോ, അല്ലാണ്ട്
നമ്മള് വരുമ്പോ നീ പറയണ്ട.
ബ്രോ അല്ല, ബ്രോക്കാണ് അത് കിട്ടിയത്, ബ്രോനല്ലേ ഞാൻ പറഞ്ഞത്.
എന്തുവാടാ? എന്ത് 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 എന്ത്?
എടാ വെയിറ്റ് വെയിറ്റ്, എടാ എങ്കി പോടാ മുന്നേ, നിന്നെയല്ലേ പറഞ്ഞ, പോയിക്കോ. നിന്നെയല്ലേ പറഞ്ഞ, പോടാ മുന്നേ.
എന്തുവാടാ?
എടാ വാടാ വാടാ.
നമ്മള് വന്നപ്പോ അവൻ ചുമ്മാ കൊറേ ശല്യങ്ങൾ വന്നേക്കുന്നു.
ആണോ? എന്നാ പിന്നെ കുറച്ച് ശല്യം ആവാല്ലടാ, കുറച്ച് ശല്യപ്പെടുത്താം.
ഒരു പെണ്ണിന്റെ അടുത്ത് സംസാരിക്കാൻ അവന് ധൈര്യമില്ല പോലും.
ശ്ശെ, നാണക്കേട്.
ആയിട്ട് വാടാ വാടാ വാടാന്ന് കരഞ്ഞു വിളിക്കുന്നുണ്ട് ആരൊക്കെയാ.
ആരും വരുന്നില്ലല്ലോടാ.
എന്ത് ഇഷ്യൂ? എന്താ
ഇഷ്യൂ? ഞാൻ ഞാനേ ഞാനൊരു പെണ്ണായിട്ട്
ഇഷ്യൂ എന്താ?
ഇത് ഏജെ ആണല്ലോ, അകാർത്ത അകാർത്ത ഏജെ ആണല്ലോ.
ഇപ്പൊ നമുക്കെന്ത് ഇതിനൊക്കെ അടിക്കാൻ നമ്മൾ അഞ്ചുപേര്
നമ്മ നാലുപേര് പോരെ പാല.
എന്റെ പിസ്റ്റലില്ല, എനിക്ക് പിസ്റ്റലില്ല, എന്റെ കണ്ണു
പണ്ണിക്ക പണ്ണിക്കളെ ഞാൻ ഞാൻ തുപ്പി കൊല്ലുമല്ലോ എന്നെയൊക്കെ.
കുട്ടി, ഞാനൊരു കാര്യം പറയട്ടെ കുട്ടി, എങ്ങാനും നമ്മൾ ചത്തു പോവാണെങ്കിൽ നമ്മുടെ കണ്ണുപോലും ഇല്ല കുട്ടി, നമ്മൾ നമ്മ കണ്ണെടുത്തൊരു വരവ്.
ഓർമ്മിപ്പിക്കണം.
അതെ
അതെ,
ഓർമ്മിപ്പിച്ചേക്കണേ.
കാരണം കണ്ട ഒരു അഞ്ചാറുകൾ വിളിക്കുന്നുണ്ട്. ഒരു ട്രെയിൻ ഒറ്റയ്ക്ക് സംസാരിക്കാൻ നട്ടലൊന്നുമില്ല.
ചുമയൊക്കെ ആണല്ലോടാ.
വായു അടിക്കേണ്ടി വരും ഭയങ്കര
എന്താടാ?
ഞാനല്ലേ നമ്മള് വായൊക്കെ വെച്ചിരിക്കുന്നത്.
ചുമക്കാണോ വാ വെച്ചേക്കുന്നത്?
ചുമക്കാനാണോ വാ വെച്ചിരിക്കണത്? കോമഡിയാണല്ലോ. കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം.
പക്ഷെ ഇവ ഇവൻ മറ്റേ ചുമ മറ്റേ ഗൊഗ്ഗ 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 ഗ.
നമ്മള് സെലിബ്രിറ്റീസ് ആയിട്ടോ അതോ എല്ലാരും വിളിച്ചു കൂട്ടി വന്ന് കാണിക്കുക കണ്ടാ. എല്ലാരും പെട്ടെന്ന് നമ്മള് പെട്ടെന്ന്
നമ്മള് പെട്ടെന്നൊരു സെലിബ്രിറ്റി.
എല്ലാരും പെട്ടെന്ന്
ആള് കൂടിയല്ലോടാ, എന്താടാ ഇത്?
ഈ പെണ്ണ് കേസിലൊക്കെ ഗ്യാങ് അടിക്കാൻ നേരം ഭയങ്കര നാണക്കേടാ.
സത്യം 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 സത്യം. ശോ. ഏ
മറ്റേ മറ്റേ അവന്റെ കൂടെ
മച്ചാൻ എന്തേലും പറയുന്നുണ്ടോ? മച്ചാൻ എന്തേലും പറയുന്നുണ്ടോ? ഇതെന്തോ
ഈ പുള്ളി സംസാരിക്കുമ്പോ ഇതാണല്ലോടാ വന്നത്, ചുമയാണല്ലോ വന്നത്.
അത് വാ വെച്ചേക്കുന്ന ചുമക്കാലോടാ പുള്ളി, അപ്പൊ അതല്ലേ വരത്തുള്ളൂ.
ആണല്ലേ?
എന്തൊക്കെ കാണാളിയാ.
സത്യമല്ലേ? എന്തൊക്കെ മനുഷ്യന്മാരാ സിറ്റിയില്.
ട്രെയിന് പോലെ വന്നത് ഇതൊക്കെ വെറും. ഞാൻ വീണ്ടും എടാ പെട്ടെന്ന് എടാ പെട്ടെന്ന് അത് തന്നെ, അത് മാത്രം അറിയാം.
അതിപ്പോ അവര് ഓട്ടോയിൽ ആളെ വിളിച്ചെന്ന് പറഞ്ഞാലും ബസ്സിൽ വിളിച്ചാലും ട്രെയിനിൽ വിളിച്ചാലും നമ്മ ഇവിടെ തന്നെ ഇരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിപ്പോ കൊള്ളായല്ലോ.
ആളിനൊക്കെ വിളിച്ചല്ലോ. നാലുപേര് പോരാടാ അവന് സംസാരിക്കാൻ. ഇനി ഗ്യാങ് മൊത്തം പറഞ്ഞ സംസാരിക്കണമെങ്കിൽ.
ഓ
ആ, നമ്മ- നമ്മളിപ്പോ എന്തിനാ ഇവിടെ വന്നത്?
മുപ്പത് ആളുമാ.
എന്തായാലും പറയാനുണ്ടോ മച്ചാനെ?
മച്ചാനെ മാറിയായിട്ടല്ലേ മച്ചാനെ സംസാരിച്ചേ.
ആണോ? ആ ഇവിടുന്ന് മാന്യമായിട്ട് സംസാരിച്ചോ ബ്രോ, നമ്മള് വല്ലതും പറഞ്ഞോ?
അല്ല ബ്രോ അല്ലേ ഇങ്ങോട്ട് വന്ന് ദേഷ്യപ്പെടാൻ തുടങ്ങിയ?
ഞാനാണോ ദേഷ്യപ്പെടാൻ തുടങ്ങിയേ? ഞാനാണോ ദേഷ്യപ്പെടുന്നത്?
നീയാണ് പറഞ്ഞത്. നീ നല്ല നീ ഓ പിന്നെ ശല്യാണോ? നീ നല്ല രീതിക്കാണല്ലോ സംസാരിച്ചു വന്നേ.
അല്ല അപ്പൊ ബ്രോ ബ്രോ ബ്രോക്ക് അത് കേട്ടോ? ഞാൻ ബ്രോനെയാണോ പറഞ്ഞത്?
എങ്കി പോടാ മണ്ണേ, പോടാ
എന്നാ പറഞ്ഞ്.
പോടാ. എന്നാ പോടാ മണ്ണേ.
ബ്രോയ്ക്കല്ല, ബ്രോന്റെ അടുത്തല്ല പറഞ്ഞു മണ്ണേ.
ബ്രോന്റെ അടുത്തല്ല പറഞ്ഞത് അത്.
എന്താ മണ്ണേ?
പോരെ?
പോടാ മണ്ണ, ദാ പോടാ.
ബ്രോയ്ക്കല്ലേ പറഞ്ഞേ?
മണ്ണേ പോടാ.
ദാ മണ്ണ പോടാ. ദാ വാഴേ പോടാ.
പോടാ, പോടാ.
ദാ വാഴ പോടാ. പോടാ വാഴേ.
ബ്രോന്റെ അടുത്തല്ല, ബ്രോക്ക് കൊള്ളണ്ട, ബ്രോക്ക് കൊള്ളണ്ട ആവശ്യമില്ല.
കൊള്ളണ്ട കേട്ടോ.
അതെ,
നിങ്ങളല്ലേ, നിങ്ങളല്ലേ.
ബ്രോ കേട്ട് വന്നത്. അപ്പൊ ബ്രോക്കും ഉണ്ടോ? ഞാൻ പറഞ്ഞത് ശല്യങ്ങളാന്ന്
അയ്യോ, നമ്മള് പറഞ്ഞത് നിനക്ക്
ഇല്ല ബ്രോ.
ആ നിങ്ങൾക്കുണ്ടോ? കൊണ്ടെങ്കി പറഞ്ഞ പോരെ.
ഇങ്ങോട്ട് വന്ന് കേട്ടോ. ബ്രോക്കും ഉണ്ടോ?
ശ്ശെ, ശ്ശെ.
ബ്രോ നാണം
കൊണ്ടാ ബ്രോയ്ക്ക്.
എടാ പത്ത് പേരെ വിളിച്ചപ്പോ എടാ പത്ത് പേരെ വിളിച്ചപ്പോ മാത്രമേ നിനക്ക് കൊണയുള്ളൂ.
പത്ത് പേരെ വിളിച്ചിട്ട് നിനക്ക് കൊണ വന്നില്ല.
ഞാൻ ഇനി പിന്നെ സംസാരിക്കാൻ
അയ്യോ അയ്യോ എടാ വാടാ, അയ്യോ എടാ റേഡിയോ.
നീ എവിടെ ചമച്ചല്ലാതെ വേറെ എന്തോ സംസാരിച്ച് ഞാൻ കേട്ടില്ല.
ഈ റേഡിയോയിൽ കോൾ കരഞ്ഞോടല്ലേ ഓടിയത്? എന്നെ ഊക്കുന്നതാണ് ആരെങ്കിലും ഒക്കെ വാടാ
കരഞ്ഞോണ്ടല്ലേ വാടാ.
മൊണ്ണേ ഷർട്ടിട്ട മൊണ്ണേ പോടാ.
ആ നമ്മുടെ കൊണക്കാൻ വന്നിരിക്കണ്.
എന്താ
ശ്ശെ, എന്തടാ എന്താടാ എന്താടാ ഇടിക്കല്ലടാ, എടാ ഇടിക്കല്ലടാ ഇടിക്കല്ലടാ. എടാ, അവന് അഞ്ചിടി അടിച്ചെങ്കിലും ഒരെണ്ണം പോലും കൊണ്ടില്ലല്ലോടാ. വാ, അവന്റെ എത്ര സ്ലോ ആണോ നിന്റെ ഇടി? എത്ര നേരം കഴിഞ്ഞു?
ഇത്ര ആൾക്കാരെ കൂട്ടിയല്ലടാ അവൻ. ആ ആ എന്നിട്ട് ഉം, കഴിഞ്ഞാ
എന്നിട്ട് കഴിഞ്ഞ പെണ്ണേസിനൊക്കെ ആണോ നിങ്ങൾ ഗ്യാങ് അടിക്കാൻ വരാറ്?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാൻ അവന് നട്ടില്ല, ഒറ്റയ്ക്ക് സംസാരിക്കാൻ അവന് നട്ടില്ല.
ബ്രോ ബ്രോ കേട്ടിട്ട് എന്താ ബ്രോ മിണ്ടാതെ പോയത്?
ബ്രോ
അല്ലേ ഇങ്ങോട്ട് വന്നിട്ട്
മുതുക്ക് നിന്റെ കുടുംബത്തിന്റെ വകയൊന്നുമല്ലല്ലോ. മുതുക്ക് നിന്റെ കുടുംബത്തിന്റെ വകയൊന്നുമല്ലല്ലോ.
അല്ല ബ്രോ, ബ്രോ അല്ലേ ബ്രോ ഇങ്ങോട്ട് സംസാരിച്ചോണ്ട് വന്നത്? ആ, മര്യാദക്ക് മിണ്ടാണ്ടിരുന്നതല്ലേ?
ഞാൻ ആ സംസാരിക്കണതിനെ മാറ്റി നീ മറ്റവനെ നോക്കി വെച്ചോട്ടാ.
പോടാ
റീച്ച് കൊണ്ട്.
ഓരോ കൊച്ചു മൊണ്ണകൾ വന്നോളൂ.
ആള് ആളെ കൂടിയല്ലോടാ മുതുക്ക്, ആരും ഇല്ലെന്നായിരുന്നു പറഞ്ഞത്.
തീട്ടമേ, നീ ഏതാ തീട്ടമേ?
നിന്റെ അച്ഛൻ.
ഓ day, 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 day.
ആ പോയി പോയി ഒരാൾ
പോയല്ലോ.
തന്തയ്ക്ക് വിളിക്കല്ലേ ബ്രോ?
മോശമല്ലേ അതൊക്കെ? തന്തയ്ക്ക് വിളിക്കാനൊക്കെ മോശമല്ലേ?
ഇവന്റെ പേരെന്താണ്?
ഇവനെ അത് ആര് ഇവനല്ലേ വിളിച്ചത് തന്തയ്ക്ക്?
അല്ല അല്ല അല്ല, ഇത് ഇവൻ ഈ ഷർട്ട് ഇട്ട മണ്ണ.
ഷർട്ട് ഇട്ടവനാണോ?
തന്തയ്ക്ക് വിളിക്കണ.
ഒരാള് പോയി കേട്ടോ.
അനിയായിട്ടൊന്ന് സംസാരിച്ചൂടാടാ എനിക്ക്.
അല്ലെ നൈസായിട്ട് വരി, കണ്ണെടുത്തിട്ട് വരാം. നൈസായിട്ട് വരി, നൈസായിട്ട് വരി. വാ വിജയ് വാ, കൊണ്ടേ നമുക്ക് പോയി കണ്ണെടുത്തിട്ട് വരാം.
കണ്ണില്ല, ഈ ഡ്രസ് ഇട്ടാ എവിടെ നിന്നാലും കാണും.
അവര് കൊറേ പേരുണ്ട്.
കണ്ണില്ല എനിക്ക്, കണ്ണില്ല, കാർബിനൊന്നുമില്ല.
കണ്ണെടുത്തിട്ട് വരാം, വാ കേറ്.
രണ്ടെണ്ണം ഉണ്ടോ?
ആ എന്തുണ്ട്, വാ. നിങ്ങളവിടെ ഞാൻ വല്ലതും കണ്ടെടുത്തിട്ട് വരാം. അങ്ങനെ
ഞാനും വരുന്നു, ഞാനും വരുന്നു, ഞാനും ഉണ്ട്. എം ജി പോയി എടുത്തിട്ട് വരാം.
മന്ദാരത്തിൽ പോസ്റ്റേജ് ആക്കും.
എടാ മറ്റേ വാല വെച്ചുകൂടി ആ സാധനം ഉണ്ടോ? ഇതൊക്കെ എവിടെ കാണുന്നൊന്നും വയ്യ, അറിയത്തില്ലല്ലോടാ ഇതിപ്പം.
ഞാൻ വരുന്നുണ്ട് അവിടെ. അവരടിച്ചപ്പോൾ കൊന്നളഞ്ഞിട്ട് അവന്മാര് നോക്കിക്കൊണ്ടിരുന്നല്ലോടാ.
ആര്? അതല്ലേ ഞാൻ ആലോചിക്കുന്നത്, അമ്മരൊന്നും ചെയ്തില്ല.
അവന്മാര്
ഒരു ഫുൾ
മയിര് കറക്റ്റ് തന്തയ്ക്ക് വിളിച്ചപ്പോ ഞാൻ അടിച്ചു കൊന്നളഞ്ഞ്. കേറ് വന്നേരം.
എവിടെ എവിടെ?
കേറ് കേറ്.
വേണ്ട വേണ്ട, ഈ കാറ് ഈ കാറ് കേറ് കേറ് കേറ്.
പെട കിട്ടാത്തതിന്റെ കുറവാ അവനൊക്കെ.
എന്തൊക്കെയാ അല്ലടാ, കൊച്ചു പിള്ളേർ കൊച്ചു പിള്ളേരെ മൊണ്ണാന്ന് വിളിക്കുമ്പോ അങ്ങ് ട്രിഗർ ആയി പോയല്ലടാ.
ആരടാ അതാരാ?
അവൻ എന്തൊക്കെ
നിന്റെ വണ്ടി എന്താടാ ഇങ്ങനെ പോന്നെ സ്നൈപ്പേ? സ്നൈപ്പേ റിയലാണോ? അയ്യോ സ്നൈപ്പ് പെട്ടല്ലോടാ, വിയല്ലായല്ലോടാ. കത്തിയാ സിറ്റി. ആ അവിടെ തന്നെ ഇരിപ്പുണ്ട് പയ്യൻ. സ്നൈപ്പോ സ്നൈപ്പിൻ ഏ ഇവനങ്ങ് എത്തിയോ?
അവിടെ എന്തായാലും അടി പൊട്ടൂടാ.
ഏ സ്നൈപ്പ് അവിടെ കഥയൊക്കെ പറഞ്ഞങ്ങ് പോവാ കേട്ടോ പയ്യൻ. ആള് കഥയൊക്കെ പറഞ്ഞ് അങ്ങ് പോവാ.
ഞാനുണ്ട്. സിറ്റി കത്തി, സിറ്റി കത്തി, സിറ്റി കത്തി.
ഞാൻ നോക്കിയപ്പോഴേ സിറ്റി കത്തി. സ്നൈപ്പിന്റെ ടൈം നോക്കിയപ്പോ സ്നൈപ്പ് കഥയൊക്കെ പറഞ്ഞങ്ങ് പോകുന്നത്. നമ്മളെ ഞാൻ മന്ദാരവും ഞാനും ഒരിടത്ത് ചക്ക്.
ഇല്ല, ഞാൻ ഞാൻ നിന്റെ അടുത്ത് അതിന് പറഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ അടുത്തല്ലേ പറയണത്.
പിന്നെ ആരോട് പറഞ്ഞത്?
ഞാൻ ഇവിടെ ചാറ്റി പറഞ്ഞതാ.
നീ ഇപ്പൊ അങ്ങനെ പറയടാ നീ.
എടാ സത്യം കേട്ടോ.
നീ നമ്മള് കത്തിയത് പോലും അറിഞ്ഞില്ല, ഇരുന്ന് കഥ പറയുവാൻ. അവൻ എം ജി വരെ എത്തി. എടാ സാവേജ് എങ്കില് അവിടെ ഗ്യാങ് ഗ്യാങ്ങിന്റെ ഫ്രണ്ട് വെച്ച് അവനെ അടിച്ചു വന്നിട്ട് ഒരുത്തൻ ചോദിക്കാമെന്നോടാ.
ഒരുത്തൻ ചോദിച്ചില്ല. ആ ഒരുത്തനും ചോദിക്കാൻ വന്നില്ല.
എടാ നമ്മുടെ ധൈര്യം കൊണ്ട് നമ്മുടെ ധൈര്യം കൊണ്ടല്ലേ അളിയാ നമ്മ അവിടുന്ന് കൊണച്ചിരുന്നോണ്ടല്ലടാ. അവന്മാർക്കറിയില്ലല്ലോടാ നമ്മുടെ കണ്ണൊന്നും ഇല്ലാന്ന്.
അവര് അവര് അടിച്ചു കൊന്നു കഴിഞ്ഞിട്ടും പറയുവാ, അടിച്ചു കൊന്നു കഴിഞ്ഞിട്ടും പറയാ, എടാ അതേ ഒരുത്തൻ കൊന്നെന്ന്.
നമ്മളെ കണ്ണില്ലെന്ന് അവർക്കറിയില്ലല്ലോ.
അപ്പൊ റേഡിയോ കോളൊക്കെ കൊടുത്ത് ഓടി, ഏ കൊന്നോ എവിടെ എന്നൊക്കെ.
ഗൈസ് എന്താ പരിപാടി?
ഇനി എന്താ പരിപാടി? സിറ്റി കേറുന്നുണ്ടാ ബ്രോ?
സിറ്റി കയറുന്ന അതോ പനിപ്പൂരി ബൽപൂരി ആണോ? ഏ
എന്തിന്
എന്ത് വേണോ ചെയ്യാം.
സൈപ്പേ
എന്ത് വേണം അതാ ഞാൻ ആലോചിക്കണം.
പറ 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 പറ.